ഫലസ്തീനിലെ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ 1977 ഏക്കർ അഥവാ 800 ഹെക്ടർ ഭൂമി കൂടി ഇസ്രായേൽ കയ്യേറി. ഇത് സർക്കാർ ഭൂമിയായി പ്രഖ്യാപിക്കുകയും ഇവിടെ കുടിയേറ്റ വീടുകൾ നിർമ്മിക്കുമെന്നും ഇസ്രായേൽ ധനമന്ത്രി ബെസാലെൽ സ്മോട്രിച്ച് അറിയിച്ചു. പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുമായുള്ള ചർച്ചകൾക്കായി US State Secretary Antony Blinken ഇസ്രായേലിൽ എത്തിയതിനു പിന്നാലെയാണ് ഭൂമി കയ്യേറിയ കാര്യം വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചത്. ഗസയിലെ കൂട്ടക്കുരുതിക്കും വെസ്റ്റ് ബാങ്കിലെ അധിനിവേശത്തിനുമെതിരെ അന്താരാഷ്ട്ര എതിർപ്പുകൾ ശക്തമാവുന്നതിനിടെയാണ് ഈ നീക്കം. ഇസ്രായേലിന്റെ അവകാശങ്ങൾ തുരങ്കം വെക്കാൻ ശ്രമിക്കുന്നവർ രാജ്യത്തിനകത്തും പുറത്തുമുണ്ടെങ്കിലും കഠിനാധ്വാനത്തിലൂടെയും തന്ത്രപരമായ രീതിയിലും രാജ്യത്തുടനീളം കുടിയേറ്റം നടപ്പാക്കുമെന്ന് സ്മോട്രിച്ച് പറഞ്ഞു. ഇസ്രായേലി മന്ത്രിസഭയിലെ കടുത്ത വലതുപക്ഷ പ്രതിനിധിയാണ് സ്മോട്രിച്ച്. വെസ്റ്റ് ബാങ്കിലെ മാലെ അദൂമിം പ്രദേശത്ത് 740 ഏക്കർ കയ്യേറിയതിനു പിന്നാലെയാണ് ജോർദാൻ താഴ്വരയിലെ 1977 ഏക്കർ ഭൂമി അവർ കയ്യേറുന്നത്. സ്വതന്ത്ര ഫലസ്തീന്റെ തലസ്ഥാനമായി ഫലസ്തീനികൾ കാണുന്ന പ്രദേശമാണിത്. 1993 ഓസ്ലോ ഉടമ്പടിക്ക് ശേഷം ഇത്രയധികം ഫലസ്തീനി ഭൂമി ഒറ്റയടിക്ക് പിടിച്ചെടുക്കുന്നത് ഇതാദ്യമായാണെന്ന് ഇസ്രായേലി കുടിയേറ്റ നിരീക്ഷണ സംഘടനയായ പീസ് now അറിയിച്ചു. വെസ്റ്റ് ബാങ്കിൽ ഇനി ഇസ്രായേൽ കുടിയേറ്റം വ്യാപിപ്പിക്കരുതെന്ന് US കഴിഞ്ഞ മാസം ആവശ്യപ്പെട്ടിരുന്നു. കുടിയേറ്റ കോളനികൾ സ്ഥാപിക്കുന്നതും വിപുലീകരിക്കുന്നതും അന്താരാഷ്ട്ര നിയമപ്രകാരം യുദ്ധക്കുറ്റമാണെന്ന് UN മനുഷ്യാവകാശ വിഭാഗം മേധാവി വോൾക്കർ ടർക്കും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.